ജീവിതത്തിൻ്റെ തിരക്കുകൾക്കിടയിൽപ്പെട്ടേ നഷ്ടപ്പെട്ടു പോയ കുറേ അധികം കാര്യങ്ങളോടൊപ്പം പോയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു കേട്ടോ എൻ്റെ മുടി. ഇത്രത്തോളം ഞാൻ അവഗണിച്ചിട്ടും അതെന്നോട് ചേർന്ന് നിൽക്കാൻ കുറേ അധികം ശ്രമിച്ചു. പക്ഷേ ഒടുവിൽ അതും തോറ്റുപോയി. തോറ്റുപോയെന്ന് പറഞ്ഞാൽ വല്ലാണ്ട് തോറ്റുപോയി കേട്ടോ. ഈ സത്യത്തിൽ ഇപ്പോൾ ഈ മുടിയിലോട്ട് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ് തോന്നുന്നത്. കാരണം ഒരുപാട് നഷ്ടപ്പെട്ടു പോയി, ഒത്തിരി നഷ്ടപ്പെട്ടു പോയി. ഈ ഇനി ഈ മുപ്പതുകളിൽ ഓടുമ്പോഴെങ്കിലുണ്ടല്ലോ ഇതിനെ ഒന്ന് കുറച്ച് സമയം ഇതിന് വേണ്ടിയിട്ട് കൂടെ കൊടുത്തില്ലെങ്കിൽ ഞാനൊരു മട്ടച്ചിയായിട്ട് മാറും ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ കേട്ടോ. പ്രത്യേകിച്ച് ചുരുണ്ട മുടിയൊക്കെ കെയർ ചെയ്യുക എന്ന് പറയുന്നത് ചുരുണ്ട മുടി ഉള്ളവർക്കേ പറഞ്ഞാൽ മനസ്സിലാകത്തുള്ളൂ അല്ലേ, അത് ഭയങ്കര പാടാട്ടോ. അപ്പോൾ ഇന്ന് ഇച്ചിരി ഓയിലിട്ട് കൊടുക്കുന്ന ഒരു സീനാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നന്നായിട്ട് കുറച്ച് കുറേ നാളായി ഓയിലിട്ട് നന്നായിട്ട് മസാജ് ചെയ്യണം കേട്ടോ. ഈ ഓയിൽ തേച്ചാൽ വലിയ ഗുണമില്ലെന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും അംഗീകരിക്കത്തില്ല കേട്ടോ. നല്ല ഒന്നാന്തരം കാച്ചി എണ്ണ തേച്ചിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ മുടി വളർത്തിയെടുത്തത്. എനിക്ക് നല്ല പുറം നിറച്ച് കിടക്കുന്ന നല്ല മുടി ഉണ്ടായിരുന്നു. അത് ഈ ചുരുണ്ട മുടി ആയതുകൊണ്ട് ഭയങ്കര പാടുമായിരുന്നു നമുക്കത് കെയർ ചെയ്യാനായിട്ട്. മക്കളെ വളർത്തൽ മഹാമഹം തുടങ്ങിയപ്പോഴത്തേക്കും ഇതെല്ലാം അങ്ങോട്ട് നിർത്തി കേട്ടോ. അപ്പോൾ ഇന്നൊരു ഓയിൽ നല്ലോണം അപ്ലൈ ചെയ്തൊരു ദിവസമായിരുന്നേ. അപ്പം നല്ലോണം അപ്ലൈ ചെയ്ത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് നന്നായിട്ട് ഷാമ്പൂ ഇട്ട് കഴുകി കളഞ്ഞ്, എന്നിട്ട് നല്ലോണം തോന്നിട്ട് നമ്മൾ നന്നായിട്ടിങ്ങനെ പിന്നെ ചീകി വൃത്തിയാക്കി വെക്കുക കേട്ടോ. അപ്പം മുടി പോകുന്ന വഴി കണ്ടോ, ഇതൊക്കെയാണ് മുടി പോകാനുള്ള കാരണങ്ങൾ. ഇതുപോലത്തെ രണ്ട് ഡസൻ പിടുത്തമൊക്കെ കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ബാലൻസാണ് ഇപ്പോൾ ഈ തലയെ പറ്റിയിരിക്കുന്നത്. അപ്പം നല്ലൊരു കാച്ചെണ്ണയൊക്കെ സ്റ്റാർട്ട് ചെയ്യണം, hair care സ്റ്റാർട്ട് ചെയ്യണം, അത് വീഡിയോസായിട്ട് ഡോക്യുമെൻറ്റ് ചെയ്യണം.